എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി വയലാറിന്റെ 50-ാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ സംസ്ഥാനത്ത് ആസൂത്രണം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വയലാർ കമുകറ പുരസ്കാരം വയലാർ സാംസ്കാരിക വേദി തീരുമാനിച്ചിട്ടുള്ളത്. എന്നും തിരുവനന്തപുരത്ത് വയലാറിന്റെ പരിപാടികൾക്ക് ദൃശ്യ മാധ്യമ പത്ര സോഷ്യൽ മീഡിയ പ്രവർത്തകർ നല്ല സഹകരണമാണ് തരുന്നത്. ഈ ഒരു പരിപാടിയും ആകുന്നത്ര പ്രചരണം തന്ന് സഹായിക്കണമെന്ന് ആദ്യമായിട്ട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. വയലാർ രാമവർമ്മ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ വയലാറിന്റെ 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന സാംസ്കാരിക പരിപാടിയുടെ ഭാഗമായി മൺമറഞ്ഞ കലാകാരന്മാരെ സ്മരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരം പ്രശസ്ത സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണൻ സമർപ്പിക്കുന്നു. 11,011 രൂപയും പ്രശംസ പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജൂറി അംഗങ്ങളായ Surya Krishnamoorthy, Doctor George Onakkoor, Doctor M N Thampan sir തുടങ്ങിയവർ അടങ്ങുന്ന കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തിരഞ്ഞെടുത്തത്. വിജയകുമാർജി, അടുത്ത ബാക്കി കാര്യം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഈ പുരസ്കാരത്തിലുള്ള വയലാർ സാംസ്കാരിക വേദി ഈ നമ്മുടെ മൺമറഞ്ഞു പോയ ഒട്ടനവധി ഗൃഹാതുരത്വം നൽകുന്ന ഗാനങ്ങൾ നമുക്ക് മലയാളത്തിന് നൽകിയ പ്രിയപ്പെട്ട ഗായകനാണ് കമുകറ പുരുഷോത്തമൻ എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ കമുകറ പുരുഷോത്തമൻ ഫൗണ്ടേഷനുമായിട്ട് ചേർന്നുകൊണ്ട് വയലാർ സാംസ്കാരിക വേദി ആണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിലുള്ള സ്മരണാഞ്ജലി ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന് ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയലാർ കമുകറ പുരുഷോത്തമൻ പുരസ്കാരം ഈ വർഷം നൽകുന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ പണ്ഡിറ്റ് രമേശ് നാരായണനാണ്. പണ്ഡിറ്റ് രമേശ് നാരായണനാണ് നേരത്തെ ബഹുമാനപ്പെട്ട ശ്രീ മുക്കം പാലമൂട് രാധാകൃഷ്ണൻ ഇവിടെ സൂചിപ്പിച്ച 11,111 രൂപയും പ്രശസ്തി പത്രവും ഫലകവും നൽകുന്നത്. അതിനോടനുബന്ധിച്ച് വയലാറിന്റെ സിംഗേഴ്സ് ഒട്ടനവധി മലയാള സിനിമകളിൽ ഗാനങ്ങൾ അവതരിപ്പിച്ച മലയാളത്തിലെ പ്രിയപ്പെട്ട ഗായകർ വയലാർ ഇദ്ദേഹത്തിന്റെ കമുകറ പുരുഷോത്തമന്റെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഗാനാഞ്ജലി ഉണ്ടായിരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ദൃശ്യമാധ്യമ രംഗത്ത് ഉള്ള സംഭാവനയ്ക്ക് M5 ന്യൂസിന് അവരുള്ള പുരസ്കാരവും ഈ വേദിയിൽ വെച്ച് നൽകുന്നുണ്ട്. 20/12/2022 അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 5:30-ന് തിരുവനന്തപുരം കാർത്തിക തിരുനാൾ തിയേറ്ററിൽ നടക്കുന്ന കമുകറ പുരുഷോത്തമൻ അനുസ്മരണ സമ്മേളനത്തിൽ വച്ച് സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ GR Anil ആണ് ഈ പുരസ്കാരം സമർപ്പിക്കുന്നത്. ഈ പുരസ്കാരത്തോടനുബന്ധിച്ച് ഒട്ടനവധി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാരും ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളെയും ഞങ്ങൾ ആ സമ്മേളനത്തിലേക്ക് ബഹുമാനപൂർവ്വം നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങളേവരുടെയും എല്ലാവിധമായ സഹകരണവും ഞങ്ങളുടെ ഈ പരിപാടിക്ക് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.